നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമുക്കറിയാവുന്ന പോലെ ജനറൽ മോട്ടോഴ്സും ഫോർഡുമൊക്കെ ഇന്ത്യ വിട്ടുപോയിട്ട് കുറച്ചു കാലമായി. ഇന്ത്യ അത്രയധികം വിദേശ വാഹന നിർമ്മാണ കമ്പനികൾക്ക് പറ്റിയ സ്ഥലമല്ല എന്ന് പോലും ഒരു പൊതുധാരണ ഉണ്ടായിരിക്കുന്ന ഈ ഒരു അവസരത്തിൽ പുതിയൊരു വാഹന നിർമ്മാണ കമ്പനി ഇന്ത്യയിലേക്ക് കാല് കുത്തിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ടയർ കുത്തിയിരിക്കുകയാണ്. ആ കമ്പനിയുടെ പേര് Vinfast എന്നാണ്. വിൻഫാസ്റ്റിൻ്റെ ഇന്ത്യയിലേക്ക് ആദ്യമായിട്ട് വരുന്ന രണ്ട് മോഡലുകളാണ് എൻ്റെ പിൻഭാഗത്തായിട്ടും, ഒന്ന് പിന്നിലും ഒന്ന് സൈഡിലുമായിട്ട് കിടക്കുന്നത്. ഇതിൻ്റെ പേര് VF7 എന്നാണ്, അതിൻ്റെ പേര് VF6 എന്നാണ്. രണ്ടും ഇലക്ട്രിക് വാഹനങ്ങളാണ്. Vinfast എന്ന കമ്പനിയെപ്പറ്റി വിയറ്റ്നാമിൽ പോയിട്ടുള്ളവരോട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. വിയറ്റ്നാമിൻ്റെ സമസ്ത മേഖലകളിലുമുണ്ട് Vinfast. പല മേഖലകളിൽ, അതായത് അവിടുത്തെ ഏറ്റവും വലിയ ടവർ നോക്കിയാൽ അത് വിൻഫാസ്റ്റിൻ്റെയാണ്. അതുപോലെ തന്നെ ഏത് കാര്യത്തിലും Vinfast അവിടെയുണ്ട്. വലിയ കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. അവർ 2017-ലാണ് ആദ്യമായിട്ട് ഓട്ടോമൊബൈൽ മാനുഫാക്ചറിങ്ങിലേക്ക് കടന്നത്. അതിനുശേഷം ലോകവ്യാപകമായിട്ട് പല രാജ്യങ്ങളിലും വിൻഫാസ്റ്റിൻ്റെ വാഹനങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. പലയിടത്തും പ്ലാന്റുകളൊക്കെ ആയി തുടങ്ങിയിരിക്കുകയാണ്. നാല് ചക്ര വാഹനങ്ങൾ കൂടാതെ ഇലക്ട്രിക് സ്കൂട്ടറുകൾ പോലുമുണ്ട് വിൻഫാസ്റ്റിൻ്റെ ആ ഒരു ഉൽപ്പന്ന നിരയിൽ. അപ്പോൾ ഈ വാഹനങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത് ഇന്ത്യയിൽ അസംബിൾ ചെയ്തതാണ്. ഇതിൻ്റെ മിക്ക ഭാഗങ്ങളും ഇന്ത്യയിൽ നിർമ്മിക്കപ്പെട്ടതുമാണെന്നാണ് പറയേണ്ടത്. കാരണം തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിലെ വിൻഫാസ്റ്റിൻ്റെ വലിയ ഒരു വാഹന നിർമ്മാണ പ്ലാന്റ് അവർ സ്ഥാപിച്ചു കഴിഞ്ഞു. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ അതിന് തറക്കല്ലിട്ടിട്ട് അധികം കാലമൊന്നും ആയെങ്കിലും വളരെ പെട്ടെന്നാണ് ഈ വാഹനത്തിൻ്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ ഫാസ്റ്റായിട്ടാണ്, വിൻ ഫാസ്റ്റായിട്ടാണ് സാധനം ആ ഒരു പ്ലാന്റ് നിർമ്മാണം പൂർത്തിയായതും ആദ്യമായിട്ട് വാഹനങ്ങൾ വന്നു തുടങ്ങിയതും. ഇപ്പോൾ 6-ാം തീയതി നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ വാഹനത്തിൻ്റെ ലോഞ്ച് നടക്കുകയാണ്. നമ്മൾ ഈ ഓണത്തിൻ്റെ പിറ്റേ ദിവസം ലോഞ്ചിന് പോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മൾ കൊച്ചിയിലെ ഡീലർഷിപ്പിൻ്റെ ഓരത്ത് ഈ വാഹനമിട്ട് നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് റൗണ്ട് ചെയ്യുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള മോഡലാണ്. കൂടാതെ ധാരാളം ഫീച്ചേഴ്സ് ഉണ്ട്. ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മളെ അമ്പരപ്പിക്കുന്ന ഫീച്ചേഴ്സ് ഉണ്ട്. കൂടാതെ സാമാന്യം ഭേദപ്പെട്ട റേഞ്ചുമുണ്ട്. അപ്പോൾ ഈ വാഹനങ്ങൾ ഏതൊക്കെ മോഡലുകളുമായിട്ട് കോമ്പറ്റ് ചെയ്യാൻ നോക്കുകയാണെങ്കിൽ ആ കിടക്കുന്ന VF6 എന്ന് പറയുന്ന മോഡൽ പ്രധാനമായിട്ടും കോമ്പറ്റ് ചെയ്യാൻ പോകുന്നത് ഹ്യുണ്ടായി ക്രെറ്റ അല്ലെങ്കിൽ ടാറ്റ കർവ്, പിന്നെ മഹീന്ദ്ര BE6 തുടങ്ങിയ മോഡലുകളുമായിട്ടാണെങ്കിൽ ഇദ്ദേഹം കുറേ കൂടെ വലുതാണ്. ഇത് സൈഡ് പ്രൊഫൈലിൽ തന്നെ നമുക്ക് കാണാം, വളരെ വലിയൊരു വാഹനമാണ്. ഇത് പ്രധാനമായിട്ടും കോമ്പറ്റ് ചെയ്യാൻ പോകുന്ന ഏതുമായിട്ടായിരിക്കും? മഹീന്ദ്രയുടെ BE9 ആയിരിക്കും ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കോമ്പറ്റീറ്റർ. വിലയും ഏതാണ്ട് അവയുമായിട്ട് കോമ്പറ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കും കൊടുക്കാനുള്ള സാധ്യത. അപ്പോൾ ഇത്രയൊക്കെയാണ് രണ്ട് വാഹനങ്ങളെപ്പറ്റി നമുക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ഓരോരോ വാഹനങ്ങളായിട്ട് മാറ്റിയിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു വോക്ക് അറൗണ്ട് അങ്ങോട്ട് നിർവഹിക്കാം. Mid size cross over SUV EV സെഗ്മെൻറ്റിലേക്കാണ് ഏറ്റവും പുതിയ VF6 വന്നിരിക്കുന്നതെന്ന് പറയാം. ഈ വാഹനമാകട്ടെ ഏത് വിൻഫാസ്റ്റിൻ്റെ വാഹനം നോക്കിയാലും മുൻഭാഗം ഏകദേശം ഒരുപോലെയാണ്. അത് ഗുണമാണോ ദോഷമാണോ എന്നുള്ളത് കാലം തെളിയിക്കുമെന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും വി എന്നുള്ള ഈ ഒരു ബാഡ്ജിങ് അല്ലെങ്കിൽ ലോഗോയ്ക്ക് ചേരുന്ന രീതിയിലായിരിക്കും എപ്പോഴും വിൻഫാസ്റ്റിൻ്റെ മുൻഭാഗം എന്ന് പറയുന്നത്. അത് മനോഹരമായിട്ട് അങ്ങനെ ഇൻ്റഗ്രേറ്റ് ചെയ്ത ആ ഒരു ലോഗോയിലേക്ക് വന്ന് അവസാനിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെയൊക്കെ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഇതാണ് മനോഹരമായ നീണ്ടിടംപെട്ട മിഴികൾ പോലെ എന്ന് പറയാവുന്ന, കൃത്യമായിട്ടും പറയാവുന്ന രീതിയിലുള്ള LED data running ലാമ്പാണ് ഈ കൊടുത്തിരിക്കുന്നത്. അതിനൊരു ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടും കൊടുത്തിട്ടുണ്ട്.
താഴെയായിട്ടാണ് LED head lamp കൊടുത്തിരിക്കുന്നത്. അതുപോലെ സൈഡ് ഇൻഡിക്കേറ്ററും മനോഹരമായിട്ട് അതിൻ്റെ താഴെ ഇൻറ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നു. ഗ്രില്ല് എന്ന് പറയുന്നൊരു ഭാഗമേ ഇല്ല എന്നുള്ള കാര്യം നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ താഴെയായിട്ട് ഹണികോംബ് ഗ്രില്ലുണ്ട്. ഈ രണ്ട് വാഹനങ്ങൾ VF6ഉം VF7ഉം അഡാസിൻ്റെ ലെവൽ 2 ഫീച്ചേഴ്സ് ഉള്ളതാണ്. അതിൻ്റെ സെൻസേഴ്സും മറ്റുമാണ് അവിടെ അടച്ചു പൂട്ടി കൊടുത്തിരിക്കുന്നത്. മുൻഭാഗത്ത് അങ്ങനെ വളരെ പവർഫുൾ ലൈനുകളൊന്നും ഇല്ലെങ്കിലും ഈ ഭാഗമൊക്കെ നല്ല ഭംഗിയായിട്ടാണ് ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്നത്. ഈ ഭാഗത്തേക്ക് അങ്ങനെ ഉരുട്ടി എടുത്തിരിക്കുകയാണ് ഡിസൈൻ എന്നാണ് പറയേണ്ടത്. അങ്ങനെ മുൻഭാഗത്ത് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഭംഗിയുള്ള ഒരു മോഡലാണ്, ഒരു സംശയമില്ല കാര്യത്തിൽ. നമ്മുടെ എന്ന് വെച്ചാൽ അങ്ങനെ ഭയങ്കര ഔട്ട്സ്റ്റാൻഡിങ് ഡിസൈൻ ഒന്നും പറയാനില്ല, പക്ഷേ നമ്മുടെ മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഡിസൈൻ എന്ന് തന്നെയാണ് മുൻഭാഗത്തെക്കുറിച്ച് പറയാവുന്നത്. വാഹനത്തിൻ്റെ വലിപ്പം നോക്കുകയാണെങ്കിൽ 4.3 മീറ്റർ നീളമുണ്ടെന്നുള്ളതാണ് പ്രത്യേകത. അതോടൊപ്പം തന്നെ 2.7, അതായത് 2700 മില്ലിമീറ്റർ വീൽ ബേസ് ഉണ്ട്. അപ്പോൾ ഇന്ത്യയിൽ എത്രത്തോളം സ്പേസ് ഉള്ള വാഹനമായിരിക്കും നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്നത് 18 ഇഞ്ച് ടയേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഗ്ലോബലി 19 ഇഞ്ചാണ് ഇവിടെ ഈ ഒരു വാഹനത്തിൽ കൊടുക്കാറുള്ളതെങ്കിലും ഇന്ത്യയുടെ കാര്യത്തിൽ ആ ഒരു മാറ്റം വരുത്തിയെന്ന് മാത്രമല്ല, ഗ്രൗണ്ട് ക്ലിയറൻസ് വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇവിടുത്തെ മനോഹരമായ റോഡുകൾ കാരണം ഇവിടുത്തെ ഗ്രൗണ്ട് ക്ലിയറൻസ് 190 ആയിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പം വെളിയിലുള്ള മറ്റ് മാർക്കറ്റുകളിലെ മോഡലുകളിൽ ഇത് 19 ഇഞ്ചാണ്. അതുപോലെ തന്നെ ഇത്രയും ഗ്രൗണ്ട് ക്ലിയറൻസ് കൊടുത്തിട്ടുമില്ല. രണ്ടും ഇന്ത്യക്ക് വേണ്ടി മാറ്റുകയാണ്. എന്തായാലും ഇവിടെ എയറോ വീലൊന്നും അല്ല കൊടുത്തിരിക്കുന്നത്. സാധാരണ നമ്മൾ കാണുന്ന പോലെ EVകളിൽ കാണുന്ന എയറോ വീലൊന്നുമില്ല. സാധാ മട്ടിലുള്ള അല്ലെങ്കിൽ കുറച്ച് ഭംഗിയായിട്ടുള്ള ഒരു അലോയ് വീൽ തന്നെയാണ്. അതിന് സ്റ്റീൽ ഫിനിഷും ബ്ലാക്ക് ഫിനിഷും കൊടുത്തിട്ടുണ്ട്. വലിയ ക്ലാഡിംഗ് ആണ് ഈ ഭാഗത്ത് നമ്മൾ കാണുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. അതിനെപ്പറ്റി നമുക്ക് കൂടുതൽ സംസാരിക്കാം. എന്തായാലും ചാർജ് ആകുമ്പോൾ ഇവിടെ വി എന്നുള്ള ഈ ഒരു ലോഗോ പ്രകാശിച്ച് നിൽക്കുമെന്നുള്ളതാണ് പ്രത്യേകത. സൈഡ് പ്രൊഫൈലിൽ ഭംഗിയുള്ളൊരു വാഹനം തന്നെയാണ്. ഈ പറഞ്ഞ പോലെ തന്നെ ഔട്ട്സ്റ്റാൻഡിംഗ് എന്ന് വിളിക്കാനില്ല. ഏതായാലും വാഹനത്തിൻ്റെ കളറിന് ചേരുന്ന രീതിയിൽ ആണ് ഈ ഒരു ഡോർ ഹാൻഡിൽ കൊടുത്തിരിക്കുന്നത്. താഴെ ആ വലിയ ക്ലാഡിങ് വീണ്ടും പിന്നിലേക്ക് നീളുന്നുണ്ട്. ഇതൊരു ക്രോസ് ഓവറിന് ചേരുന്ന രീതിയിൽ അല്പം ചെരിഞ്ഞാണ് താഴേക്ക് റൂഫ് വരുന്നത്. ഇവിടെ ഒരു റൂഫ് റെയിൽ പോലൊരു ഭാഗം, അത് അലൂമിനിയം ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഇവിടെ സ്റ്റീൽ ഫിനിഷാണ് വിൻഡോ ലൈന് കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്തേക്ക് ഇതിങ്ങനെ വന്ന് ഇവിടെ വന്ന് ഒഴുകിച്ചേർന്ന് നിൽക്കുന്നതും തീർച്ചയായിട്ടും ഭംഗിയുള്ള കാര്യം തന്നെയാണ്. പിൻഭാഗത്തേക്ക് വരുമ്പോൾ എന്താണ് ഇങ്ങനെ തടിച്ച് ഉരുണ്ട് നിൽക്കുന്നൊരു പിൻഭാഗം എന്നാണ് പറയേണ്ടത്. രസമായിട്ടുണ്ട് പിൻഭാഗം, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, എൻ്റെ ഡിസൈനൊക്കെ ഇഷ്ടപ്പെട്ടു. ഷാർഫിൻ ആൻറ്റിനയുണ്ട്, ഇൻ്റഗ്രേറ്റഡ് സ്പോയിലറുണ്ട്, ഇതിലൊരു ടോപ്പ് മൗണ്ടഡ് ആയിട്ടുള്ള സ്റ്റോപ്പ് ലാമ്പുണ്ട്, ഡീഫോഗറുണ്ട്, പിന്നെ വൈപ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുൻഭാഗം പോലെ തന്നെയാണ് ഈ ഒരു വി ലോഗോയിലേക്ക് അങ്ങനെ ലയിച്ച് ചേരുന്ന രീതിയിലാണ് ഇതിൻ്റെയും ഈ ഒരു പിൻഭാഗം കൊടുത്തിരിക്കുന്നത്. ഇതിലും ഇവിടെ ഇങ്ങനെ ഒരു ഈ കാണുന്ന ലൈറ്റാണ് കേട്ടോ, LED ലൈറ്റാണ്, ഒരു സ്ട്രിപ്പാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ അത് ഓൺ അല്ലാത്തതുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നതേ ഉള്ളൂ. അത് വരുമ്പോഴത്തേക്ക് മുൻഭാഗം പോലെ തന്നെ ഒരു മുൻഭാഗത്തെ രീതി തന്നെ ആയിരിക്കും പിൻഭാഗം. മുൻഭാഗം ഏത് പിൻഭാഗം ഏതെന്ന് തിരിച്ചറിയാത്ത രീതിയിലായിരിക്കും രാത്രിയിൽ രണ്ടിൻ്റെ ലൈറ്റിംഗ് എന്നാണ് പറഞ്ഞു വന്നത്. താഴേക്ക് വരുമ്പോൾ കനത്ത ഒരു ബമ്പർ കാണാം. അതോടൊപ്പം തന്നെ ഇവിടെ ഈ ടെയിൽ ലാമ്പിൻ്റെ ഭാഗമായിട്ടുള്ള ഇത്തിരി താഴെയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ എലമെൻറ്റുകളൊക്കെ ഭംഗിയാണ്. എല്ലാ LED ലൈറ്റുകളാണ് ഈ വാഹനത്തിൻ്റെ രണ്ട് വാഹനങ്ങളുടെയും എല്ലാ ഭാഗങ്ങളിലും കൊടുത്തിരിക്കുന്നത്. ഇനി പ്രധാനപ്പെട്ട കാര്യം ബൂട്ട് സ്പേസ് ആണ്. ബൂട്ട് സ്പേസ് മോശമല്ല, 423 ലിറ്റർ ബൂട്ട് സ്പേസ് കൊടുത്തിട്ടുണ്ട്. തന്നെയുമല്ല ഇത് ഹൈറ്റ് ഒന്നും കാര്യമായിട്ടില്ലാത്ത നമുക്കങ്ങനെ എടുത്ത് സാധനങ്ങളൊക്കെ വയ്ക്കാൻ എളുപ്പമാണ്. മറ്റൊരു കാര്യമുള്ള സ്പെയർ ടയർ എന്ന് പറയുന്ന പരിപാടി ഇല്ല എന്നുള്ള കാര്യമാണ്. അതൊക്കെ ഇപ്പോൾ ഗ്ലോബലി തന്നെ എല്ലാവരും ഉപേക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വാഹനത്തിലും അത് കൊടുത്തിട്ടില്ല.
60-40 നമുക്ക് സീറ്റ് സ്പ്ലിറ്റ് ചെയ്യാം. അതുകൊണ്ട് തന്നെ കൂടുതൽ സാധനങ്ങൾ കയറ്റാം. പിന്നെന്താണ്, ഇവിടെയൊക്കെ ചെറിയ ഹുക്കുകളും മറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും വെഹിക്കിൾ ടു ലോഡ് പോലെ, അതായത് മറ്റ് വെളിയിലുള്ള ഇലക്ട്രിക്കൽ അപ്ലയൻസുകൾ നമ്മൾ ചാർജ് ആക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും അത്തരം കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ലെന്ന് തോന്നിയാണെന്ന് ഊരി നോക്കട്ടെ. ഇല്ല, അത്തരം കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും തരക്കേടില്ലാത്ത ബൂട്ട് സ്പേസുള്ള മോശമല്ലാത്ത നിർമ്മാണ നിലവാരം ഒറ്റ നോട്ടത്തിൽ തോന്നിക്കുന്നൊരു വാഹനമാണ്. കാരണം ഇപ്പോൾ നമുക്ക് ഓടിക്കാനൊന്നും പറ്റില്ല. ഇത് അതിൻ്റെ TC കാര്യങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ട് ഓടിക്കാനൊന്നും പറ്റില്ല. ഇവിടെ ഇട്ട് ഷൂട്ട് ചെയ്യാനും സാധിക്കും. അത് നമുക്കൊരു മീഡിയ ഡ്രൈവ് തീർച്ചയായിട്ടും ഈ വാഹനത്തിന് ഉണ്ടാകും. അപ്പോൾ നമുക്കറിയാൻ സാധിക്കും. എന്തായാലും VF6 എന്ന് പറയുന്ന ഈ ഒരു മോഡൽ കാഴ്ചയിൽ ഭംഗിയുള്ളതാണ്. നല്ല ബൂട്ട് സ്പേസ് അതുപോലുള്ള കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. അപ്പോൾ നമുക്കിനി ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ കാണാം. നമ്മൾ പലപ്പോഴും പല മഹാന്മാരുടെയും എക്സ്റ്റീരിയർ കാണുന്ന അത്ര സുന്ദരമായിരിക്കില്ല ഇൻറ്റീരിയർ, അതായത് സ്വഭാവം എന്ന് പറയുന്നത്. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല കേട്ടോ. എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഒരേപോലെ സുഖകരമായ മനോഹരമായ സംഭവങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഗംഭീരമായൊരു കാര്യം എനിക്ക് തോന്നിയത് സ്പേസാണ്. സ്പേസിന് യാതൊരു പിശുക്കുമില്ല. ഇവിടെ കണ്ടു, ഇവിടെ പോലും ചെറിയ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാം. സാധാരണഗതിയിൽ ഈ ഒരു കൺസോളൊന്ന് നീട്ടിയിട്ട് അടിയിലാണ് സ്പേസ് കൊടുക്കുന്നതെങ്കിൽ ഇവിടെ അങ്ങ് ഓപ്പൺ ആക്കി അങ്ങ് ഇട്ടിരിക്കുകയാണ്. ഇവിടെ ഒരു നെറ്റൊക്കെ ഉണ്ട്, മൊബൈലൊക്കെ വേണമെങ്കിൽ അവിടെ വെക്കുകയും ചെയ്യാം. പ്രധാനമായിട്ടും ഡ്രൈവറുടെ നേർക്ക് ചെരിഞ്ഞിരിക്കുന്ന, സാധാരണ ഒരു ചെറിയ ചെരിവാണ്, ഇതങ്ങനെയല്ല, ടോട്ടലി ചെരിഞ്ഞിരിക്കുന്ന ഒരു 12.9 ഇഞ്ചിൻ്റെ സ്ക്രീനാണ്. അതുകൊണ്ട് തന്നെ ഡ്രൈവർക്ക് ഒട്ടും തന്നെ ഡിസ്ട്രാക്ഷൻ വരില്ല അതിലേക്ക് നോക്കുമ്പോൾ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഞാൻ രാവിലെ ഈ വാഹനം എടുത്തിട്ടൊന്ന് വെളിയിലേക്കൊക്കെ ഇറക്കാൻ നോക്കിയപ്പോൾ എവിടെയാണ് ഡ്രൈവ് മോഡ് ഗിയർ സെലക്ടർ എവിടെയെന്നൊക്കെ തപ്പിക്കൊണ്ട് ഇവിടെയാണ് അത് കാണുന്നത്. സാധാരണ ഇതിൽ നമ്മളിവിടെ പ്രതീക്ഷിക്കുന്നത് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ ഒക്കെ സ്വിച്ചാണ്, ഇവിടെയാണ് നമ്മൾ. പക്ഷേ ഇതിൻ്റെ drive mode, drive, neutral, reverse, park ഒരുമിച്ച് വളരെ എളുപ്പമാണ് ഉപയോഗിക്കാൻ, ഒരു സംശയമില്ല കാര്യത്തിൽ. ഇതെന്താ വെറുതെ ഇതൊന്നേ ഉള്ളൂ. ഇതിലൊന്നും പ്രത്യേകിച്ചൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. ഒരു സ്റ്റാർ ഇട്ട് വെച്ചിരിക്കുന്നു. സ്റ്റാർ എന്ന് പറയുന്നത് വിയറ്റ്നാമീസ് പതാകയിൽ ഒരു സ്റ്റാർ ഉണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അത് നമ്മുടെ വിപ്ലവ പാർട്ടിയുടെ സ്ഥലം കൂടി കേട്ടോ, അങ്ങനെ പ്രത്യേകതയുണ്ട്. വിപ്ലവ പാർട്ടിയുടെ സ്ഥലത്ത് നിന്നാണ് നമ്മുടെ കേരളത്തിലേക്ക് ഈ സ്ഥാപനം വന്നിരിക്കുന്നത് മനസ്സിലാക്കാം. എന്തായാലും രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഇതിൻ്റെ വോളിയത്തിൻ്റെ കൺട്രോൾ മാത്രം നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ ഡോർ ലോക്കാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഇവിടെയാണ് വലിയ ഡീപ്പായിട്ടുള്ളൊരു പോക്കറ്റുണ്ട്, രണ്ട് ചാർജിങ് പോയിൻറ്റുകളുണ്ട്, അതുപോലെ തന്നെ പവർ ഔട്ട്ലെറ്റ് അവിടെ കൊടുത്തിരിക്കുന്നു. ഇത് വളരെ ഡീപ്പായിട്ടോ, ഇഷ്ടംപോലെ സാധനങ്ങൾ സൂക്ഷിക്കാം. പിന്നെ നല്ലൊരു ആംറസ്റ്റും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്കൊരു കാര്യം മിസ്സായി എന്ന് മനസ്സിലാകുന്നത് പ്രധാനമായും വയർലെസ് ചാർജിങ് ഇല്ല എന്നുള്ള കാര്യമാണ്. എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ. സാധാരണ ഇത്തരം പുതിയ വാഹനങ്ങളൊക്കെ ആദ്യമായിട്ട് കൊടുക്കുന്നതാണെങ്കിൽ അത് കൊടുത്തിട്ടില്ല എന്നുള്ളത് ഒരേ സമയം അതിശയകരവും ഒരേ സമയം സങ്കടകരവുമായൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. വെന്റിലേറ്റഡ് സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. തകർപ്പൻ കുഷനിങ്ങാണ്, നല്ല സുഖമാണ്. ലെതററ്റ് സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. നല്ല നമ്മളിങ്ങനെ ഹഗ് ചെയ്യുന്ന രീതിയിലുള്ള മനോഹരമായ സീറ്റ് എന്നാണ് പറയേണ്ടത്. അതുപോലെ കളേഴ്സും സെലക്റ്റഡ് കളേഴ്സൊക്കെ വളരെ ഭംഗിയുള്ളതാണ്. ബ്ലാക്കും ഇവിടെ നല്ല പ്രീമിയം ലെതർ കളറും അതുപോലെ ലെതർ സോഫ്റ്റ് ടച്ച് ലെതറും കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു ഗോൾഡൻ നിറമാണ് കൊടുത്തിരിക്കുന്നത്. കൺസീൽഡ് ആയിട്ടും തോന്നുന്ന രീതിയിലുള്ള ഈ ഒരു AC വെൻറ്റുകളും ഭംഗിയായിട്ടുണ്ട്. വളരെ വലിയ ഒരു ഗ്ലോ ബോക്സ്. ഗ്ലോ ബോക്സ് തുറക്കുമ്പോഴാണ് വാഹനത്തിൻ്റെ നിർമ്മാണ നിലവാരം എന്ന് ഞാൻ എപ്പോഴും പറയാറില്ലേ. ഇതാ നല്ല തട്ട് സൗണ്ടോടുകൂടി അടയുന്ന ഗ്ലോ ബോക്സ്, നല്ല നിർമ്മാണ നിലവാരം തീർച്ചയായിട്ടുമുണ്ട്. ഇനി ഇതിലാണ് സാറേ എല്ലാ കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത്. അതായത് വലിയൊരു സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ 360 ഡിഗ്രി ക്യാമറ നമുക്കൊന്ന് കാണാം. എവിടെ ആ ക്യാമറ നല്ല റെസൊല്യൂഷനാണ് കേട്ടോ, നല്ല റെസൊല്യൂഷൻ, നല്ല കളേഴ്സൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിലിപ്പോൾ എത്രയാണ് റേഞ്ചെന്ന് നോക്കാം. 398% ഇത് കാണിക്കുന്നുണ്ട്. 86% ചാർജ് ബാക്കിയുമുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞല്ലോ ഇതിന് 480 ആണ് കമ്പനി പറയുന്ന മൈലേജ്. എങ്കിൽ ഏകദേശം അതിൻ്റെ അടുത്ത് എനിക്ക് തോന്നുന്നൊരു 450-ക്ക് അടുത്ത് വരെ കിട്ടാം ഈ ഒരു റേഞ്ച് കാണിക്കുന്ന വെച്ച് നോക്കിയാൽ ഡ്രൈവിംഗ് സ്റ്റൈൽ അനുസരിച്ച്. പിന്നെ ബാക്കി എന്തൊക്കെയാണെന്ന് വെച്ചാൽ എല്ലാ കണക്ടിവിറ്റി ഫീച്ചേഴ്സും ഇതിൻ്റെ അകത്തുണ്ട്. അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാമല്ലോ, അധികം ഞാൻ പറയുന്നില്ല. കൂടാതെ അഡാസിൻ്റെ ലെവൽ 2 ഫീച്ചേഴ്സ് ഉണ്ട്, റിവേഴ്സ് പാർക്കിംഗ് അസിസ്റ്റ് ഉണ്ട്, റിവേഴ്സ് പാർക്ക് അസിസ്റ്റ് ഉണ്ട്, ലെയിൻ കീപ്പ് അസിസ്റ്റ്, അത്ര എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതിനെപ്പറ്റി വിശദമായിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യുന്ന കാലത്ത് എപ്പോഴാണെന്ന് വെച്ചാൽ അന്നേരം പറയാമെന്ന് തോന്നുന്നു. പിന്നെ ആപ്പുകൾ ധാരാളമുണ്ട്. ആപ്പ് ലൈബ്രറിയൊക്കെയാണ് നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ നല്ല മനോഹരമായൊരു മ്യൂസിക് സിസ്റ്റം കേട്ടോ, മോശമല്ലാത്ത മ്യൂസിക് സിസ്റ്റമാണ്. പക്ഷേ അങ്ങനെ വലിയ ബ്രാൻഡഡൊന്നും അല്ലെന്ന് തോന്നുന്നു. അതിൻ്റെ പേരൊന്നും ഒരു അഭിമാനത്തോടെ എഴുതി കാണിച്ചൊന്നും കണ്ടിട്ടില്ല. ഡ്രൈവർ സീറ്റിന് ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഹൈറ്റൊക്കെ പൊങ്ങുന്നു, മുന്നോട്ട് പോകുന്നു, പിന്നിലേക്ക് വരുന്നു, സ്ലാൻഡ് ചെയ്യുന്നു. പക്ഷേ അത് മാനുവലാണ്, പാസഞ്ചർ സൈഡ് മാനുവലാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റിയറിംഗ് വീലിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ നോക്കുകയാണെങ്കിൽ ഹൈറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ ഈ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് മാത്രമാണ് വന്നിരിക്കുന്നത്. എന്നാൽ ലെതർ റാപ്ഡായിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്. താഴെയായിട്ട് ഒരു സ്റ്റീൽ ഫിനിഷുള്ള ഭാഗമൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്റ്റിയറിംഗിൽ വലിയ അഡ്ജസ്റ്റ്മെൻറ്റുകളൊന്നും കാണാനില്ല. ഇതിൽ നമുക്കിപ്പം ഈ വോളിയം കൺട്രോളും ഈ സൈഡിലേക്ക് വന്ന ക്രൂയിസ് കൺട്രോളും അത്രേ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ നല്ല ഒരു ചെറിയ സ്റ്റിയറിംഗ് വീല് ഉപയോഗിക്കാൻ വളരെ എളുപ്പമുള്ളതാണ്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളൊന്നും നമുക്കിതിൽ കാണാൻ സാധിക്കില്ല. കാരണം അതെല്ലാം ഈ ഒരു സ്ക്രീനിലാണ് ഒതുക്കിയിരിക്കുന്നത്. അത്തരം കാര്യങ്ങൾ പോലും അതിൽ ഒതുക്കിയിരിക്കുന്നത്. ഇതിൽ വിൻഡോകളുടെ പവർ വിൻഡോ സ്വിച്ചുകൾ മാത്രമാണ് നമുക്കിവിടെ കാണാനുള്ളത്. പക്ഷേ എന്തായാലും നല്ല വിസിബിലിറ്റിയാണ്. താഴ്ന്നിരിക്കുന്ന ബോണറ്റ് തീർച്ചയായിട്ടും അതിന് സഹായിക്കുന്നുമുണ്ട്. വളരെ വിശാലമായ ഗ്ലാസ് ഏരിയയാണ്. ക്ലോസ് ആക്കാൻ യാതൊരു സാധ്യതയുമില്ല. ഓപ്പൺ ആയിട്ടുള്ള ഗ്ലാസ് ഏരിയയാണ്. അപ്പോൾ അവർ അന്ന് വിയറ്റ്നാമിൽ ഉള്ള വാഹനത്തെ സംബന്ധിച്ച് പറഞ്ഞത് അതിനേക്കാൾ കൂടുതൽ ഹീറ്റ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഗ്ലാസ് ആയിരിക്കും ഇന്ത്യയിൽ ഉപയോഗിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ UV cut ചെയ്ത ഗ്ലാസ്സൊക്കെ ആയിരിക്കും ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ പോലും ഇത് ഇന്ത്യയിൽ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരു ഫ്ലാപ്പെങ്കിലും ആവശ്യവുമാണ് ഇവിടുത്തെ ചൂടിന്. പിന്നെ ഉള്ളത് ഡോർ പാഡ്. ഡോർ പാഡിലേക്ക് പോകുമ്പോഴത്തേക്കും ചെറിയ ബോട്ടിലൊക്കെ വയ്ക്കാവുന്നേ ഉള്ളൂ. അധികം ഡീപ്പായിട്ടുള്ള പോക്കറ്റല്ല കൊടുത്തിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ആ സ്പീക്കറിൻ്റെ ഭാഗവും അവിടെ ഒരു ഭംഗിയുള്ള എന്താ പറയുക പിയാനോ ബ്ലാക്ക് സ്ട്രിപ്പും ഒക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. നല്ലൊരു ആംറസ്റ്റും കൊടുത്തിട്ടുണ്ട്. അതിലും ഗോൾഡൻ കളറൊക്കെയാണ് അതിൻ്റെ നമ്മുടെ ഡോർ ഹാൻഡിലിനൊക്കെ കൊടുത്തിരിക്കുന്നത്. അതും വളരെ പ്രീമിയംനെസ് സമ്മാനിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ നമുക്കിനി പിൻഭാഗത്ത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കാരണം സാമാന്യം നല്ല വീൽ ബേസുള്ള വാഹനമായതുകൊണ്ട് പിൻഭാഗവും മോശമാകാൻ സാധ്യതയില്ല. ഒന്നിരുന്ന് നോക്കാം. 190 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുമ്പോൾ അത്ര വലിയ ഹൈറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് സുഖമായിട്ട് നമുക്ക് കയറി ഇരിക്കാൻ സാധിക്കും.
അമ്മ അങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ നമ്മളെ പ്രധാനമായിട്ടും നമുക്ക് തോന്നുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ നിർമ്മാണ നിലവാരം തന്നെയാണ് കേട്ടോ. ഏത് ഭാഗത്തും നിർമ്മാണ നിലവാരം തീർച്ചയായിട്ടും ഉണ്ട്. അതിൽ യാതൊരു കോംപ്രമൈസും അവർ ചെയ്തിട്ടുമില്ല. പിന്നിലേക്ക് വരുമ്പോൾ AC went ഇവിടെ കൊടുത്തിട്ടുണ്ട്, 2 ചാർജിങ് പോയിൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ സീറ്റിൻ്റെ കംഫർട്ട് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഉണ്ട്. സാധാരണ ഇതിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തിൽ ഹൈറ്റ് ഉള്ള ഒരു പിൻഭാഗമായിരിക്കും, കാരണം താഴെയെല്ലാം ബാറ്ററി ഉള്ളതുകൊണ്ട്. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ തൈ സപ്പോർട്ട് മോശമല്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. ഇവിടെയൊക്കെ ചെറിയ പേപ്പറൊക്കെ വയ്ക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ 3 പേര് ഇരിക്കുന്നില്ലെങ്കിൽ ആംറസ്റ്റ് ഉണ്ട്. അതിൽ ഇതാ ഞെക്കിയാൽ തുറക്കുന്ന കപ്പ് ഹോൾഡർ കൊടുത്തിരിക്കുന്നു. ഈവൻ ഹെഡ് റെസ്റ്റ് കാണുമ്പോൾ നമുക്കറിയാം കേട്ടോ, നല്ല ഒരു ക്വാളിറ്റി ഉള്ള കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്ന കാര്യം. അതുപോലെ ഇവിടെ ലൈറ്റുകളൊക്കെ ഭംഗിയായിട്ടൊരു ഉണ്ടയുടെ നടുക്കായിട്ട് കൊടുത്തിരിക്കുന്നു. അവിടെ ചെല്ലുമ്പോഴത്തേക്കും കാണുന്ന വളരെ ചെറിയൊരു സ്പേസേ ഉള്ളൂ ബോട്ടിൽ വയ്ക്കാൻ, കുഞ്ഞിക്ക ബോട്ടിൽ വയ്ക്കാൻ, ക്വാർട്ടർ കുപ്പി, മാക്സിമം ക്വാർട്ടർ കുപ്പി, അല്ലാതെ പൈൻറ്റിനെ പറ്റിയോ ഫുള്ളിനെ പറ്റിയോ ചിന്തിക്കേ വേണ്ട. നല്ലൊരു ആംറസ്റ്റും ഉണ്ട്. പിന്നെ നല്ലൊരു ഗോൾഡൻ ഡോർ ഹാൻഡിലും കൊടുത്തിരിക്കുന്നു. അപ്പം വേറൊരു കാര്യമുള്ളത്, ഇത്തിരി താഴ്ന്ന വിൻഡോ ലൈനൊക്കെയാണ്, ഒട്ടും ക്രാംഡായിട്ടുള്ള ഫീലൊന്നുമില്ല. പിന്നെ ഇതിങ്ങനെ തലയ്ക്ക് മേലെ നീലാകാശം പോലെ നിൽക്കുകയാണല്ലോ, അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടൊരു ഗംഭീര ഫാമിലി വാഹനമാണ്. ഒട്ടും ഉയർന്ന സെൻട്രൽ ടണലൊന്നും ഇല്ലാത്തതുകൊണ്ട് സുഖമായിട്ട് 3 പേർക്ക് പിൻഭാഗത്ത് ഇരിക്കുകയും ചെയ്യും. ഇനി VF7ലേക്ക് വരാം. VF7 എന്ന് പറയുന്നത് വിൻഫാസ്റ്റിൻ്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് മോഡൽ എന്നാണ് വിളിക്കേണ്ടത്. 4.5 മീറ്റർ നീളവും 2.8 മീറ്റർ വീൽ ബേസുമുള്ളൊരു വമ്പൻ വാഹനമാണിത്. ഇതിൻ്റെ സൈഡ് പ്രൊഫൈൽ നോക്കിയാൽ നിങ്ങൾക്ക് പെട്ടെന്ന് കിയയുടെ ചില EVകളുടെയൊക്കെ ഓർമ്മയൊക്കെ വരും. അത്രയും വലിപ്പവും തോന്നിക്കുന്നുണ്ടെന്നുള്ളതാണ് പ്രത്യേകത. എന്തായാലും VF6നെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്കും വളരെ വ്യത്യസ്തമായ ഡിസൈനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും അവർ വ്യത്യസ്തത പുലർത്തിയിട്ടുമുണ്ട്. പക്ഷേ മുൻഭാഗത്ത് ഞാനീ പറഞ്ഞ പോലെ എപ്പോഴും നമ്മൾ വിൻഫാസ്റ്റിൽ കാണുന്ന പോലെയുള്ള ആ ഒരു വി ഷേപ്പുള്ള ഡാറ്റ റണ്ണിങ് ലാമ്പും വി എന്നുള്ള ലോഗോയും ആണ് നമ്മൾ പ്രധാനമായിട്ടും കാണുന്നത്. പക്ഷേ ഈ ഭാഗത്തൊക്കെയുള്ള കട്ടുകളും ക്രീസുകളും ഒക്കെ നല്ല ഗംഭീരമായിട്ടുണ്ട്. താഴെ മനോഹരമായ ഒരു സിംഗിൾ എലമെൻ്റാണ് കൊടുത്തിരിക്കുന്നത് LED head ലാമ്പിന്. അതാണ് നമ്മളിവിടെ കാണുന്നത്. അതിൽ മനോഹരമായിട്ട് ഈ ഒരു സൈഡ് ഇൻഡിക്കേറ്ററൊക്കെ ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നു. താഴേക്ക് വരുമ്പോഴും ഇവിടെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷ്, ഇവിടെ വീണ്ടും ഒരു ഹണി കോമ്പ് ബ്ലാക്ക് ഫിനിഷ്, ഇവിടെ ഒരു സ്റ്റീൽ ഫിനിഷ്, താഴെ വീണ്ടും ബ്ലാക്ക് ഫിനിഷ്, ഇവിടെ അഡാസ് ലെവൽ 2 ഫീച്ചേഴ്സിൻ്റെ സെൻസേഴ്സിൻ്റെ ആ ഒരു ഭാഗം, അതെല്ലാമാണ് കൊടുത്തിരിക്കുന്നത്. കൂടാതെ പവർ ലൈനുകളൊക്കെ നമുക്ക് ബോണറ്റിൽ കാണാവുന്നതാണ്. തീർച്ചയായിട്ടും മുൻഭാഗം കാണുമ്പോൾ തന്നെ അറിയാം ഇവൻ ആൾ മോശക്കാരനല്ല എന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു വലിപ്പവും ഭംഗിയുമൊക്കെ തീർച്ചയായിട്ടും മുൻഭാഗത്തിനുണ്ട്. സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ ഇവിടെയും ഗ്ലോബൽ മാർക്കറ്റിലുള്ള VF7 മാറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇത് 19 ഇഞ്ച് ടയേഴ്സ് ആണെന്നുള്ളതാണ്. പക്ഷേ 20 ഇഞ്ച് ടയേഴ്സാണ് ഗ്ലോബലി കൊടുത്തിരിക്കുന്നത്.
അതുപോലെ തന്നെ 190 തന്നെയാണ്, VF6 പോലെ തന്നെ 190 ആണ് ഇതിൻ്റെയും ഗ്രൗണ്ട് ക്ലിയറൻസ്. അതും ഇന്ത്യക്ക് വേണ്ടി വരുത്തിയ മാറ്റമാണ്. ഇവിടെ നമുക്ക് ഏതാണ്ട് എയറോ വീലിൻ്റെ ആ ഒരു മാതൃകയാണ് കാണുന്നത്. കുറച്ചുകൂടി ഭംഗിയുള്ളതാണ്. നമ്മൾ നേരത്തെ കണ്ട VF6-ൻ്റെ അലോയ് വീലെങ്കിൽ ഇത് പക്ക EVകൾക്ക് ചേരുന്ന എയറോ വീൽ കൊടുത്തിരിക്കുന്നു. ഈ സൈഡിലുമൊക്കെ ഒരു റിഫ്ലക്ടറൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ അധികം കാണാത്തൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ക്ലാഡിംഗ് എന്ന് പറയുന്നത് പിയാനോ ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. അതാണ് പിന്നിലേക്ക് നീളുന്നത്. സൈഡ് വ്യൂ മിറേഴ്സിനാണെങ്കിൽ ഡ്യുവൽ കളറാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഈ അഡാസിൻ്റെ ക്യാമറകളും മറ്റും കാണാം. 360 ഡിഗ്രി ക്യാമറ കാണാം. ഇത് ബ്ലാക്ക് ആണെങ്കിൽ ഇവിടെ വൈറ്റ് കളർ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ഇതിൻ്റെയൊക്കെ ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു രൂപമൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. അത് വന്ന് നിൽക്കുന്നതൊക്കെ അങ്ങനെ നല്ല ഭംഗിയായിട്ട് ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈൻ എന്നാണ് വിളിക്കേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് ഇത് പക്ഷേ ഇതിൻ്റെ സ്റ്റിക്കാണ് കേട്ടോ. അവിടെയും ബ്ലാക്ക് ഫിനിഷ് തന്നെയാണ്. ഇത് ഫ്ലഷ് ഡോർ ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ള പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് തന്നെ ബോഡി ഇങ്ങനെ ബോഡിയോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. താഴെയും കനത്ത ആ ഒരു ക്ലാഡിങ് തുടരുന്നുണ്ട്. പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗം. ഇവിടേക്ക് വരുമ്പോൾ ഇതും ഒരല്പം ചെരിഞ്ഞിറങ്ങുന്ന റൂഫ് ലൈനാണ്. ഈ ഭാഗത്തൊക്കെ ഒട്ടും ഡിസൈൻ പിഴയ്ക്കാത്ത രീതിയിൽ ഇൻ്റഗ്രേറ്റ് ചെയ്ത് ഈ ബ്ലാക്കും വൈറ്റും ഒക്കെ കൂടെ ചേർന്നിട്ടുണ്ട്. വളരെ ഹെവി ആയിട്ടുള്ള പിൻഭാഗം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും വളരെ ഹെവി ആയിട്ടുള്ള ബൂട്ട് സ്പേസ് ഉണ്ടെന്നുള്ള കാര്യം. തീർച്ചയായിട്ടും 537 ലിറ്റർ ബൂട്ട് സ്പേസ് ആണ് എന്ന് പറഞ്ഞാൽ അമേസിങ് ബൂട്ട് സ്പേസ് എന്ന് തന്നെയാണ് പറയേണ്ടത്. ഇതാ നല്ല ബൂട്ട് സ്പേസ്. അതോടൊപ്പം തന്നെ രണ്ട് ഈ 60-40 ഫോൾഡ് ചെയ്യാവുന്ന സീറ്റുകളും കൊടുത്തിരിക്കുന്നു. നമുക്ക് ബൂട്ടിലേക്ക് വീണ്ടും വരാം. ഇവിടെ നമുക്ക് പിൻഭാഗമാണ് ഇതിൻ്റെ ഒരു കാണേണ്ട കാര്യം. വളരെ വ്യത്യസ്തമായൊരു പിൻഭാഗമാണ്. പിൻഭാഗം എന്ന് പറയുന്നത് മറ്റൊരു വാഹനത്തിലും കാണത്തില്ല. അങ്ങനെ വിടർന്ന് നിൽക്കുന്ന ഒരു പിൻഭാഗം, അതോടൊപ്പം തന്നെ ഉള്ളിലേക്ക് കയറി നിൽക്കുന്ന രണ്ട് വര വരച്ചതുപോലെയുള്ള സൈഡ് വ്യൂ സൈഡ് ഇൻഡിക്കേറ്ററുകൾ, അതിൽ ആ ഒരു ലൈറ്റിൻ്റെ LED ലൈറ്റിൻ്റെയൊക്കെ എലമെൻറ്റുകളൊക്കെ വളരെ രസകരമായിട്ടുണ്ട്. കൂടാതെ നീണ്ട സ്ട്രിപ്പ് അത് അങ്ങനെ തന്നെ ഇങ്ങനെ ആ ഷേപ്പിൽ തന്നെ നീളുന്നുമുണ്ട്. അതുപോലെ ഇതിൻ്റെ ബമ്പർ പോലും വ്യത്യസ്തമാണെന്ന് പറയാം. ബ്ലാക്ക് ഫിനിഷും അതോടൊപ്പം സ്റ്റീൽ ഫിനിഷും കൊടുത്തിരിക്കുന്ന ബമ്പറാണ്. അത് നല്ല ഹൈറ്റിലാണ് വന്നിരിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു രൂപം എന്ന് പറയുന്നത് നമ്മളങ്ങനെ കണ്ടിട്ടുള്ളതല്ല. ഈ സൈഡിൽ ഇങ്ങനെയുള്ള ഈ കട്ടുകളൊക്കെയാണ് ഇതിനൊരു വലിയ വീതിയുള്ളൊരു വാഹനമാക്കുന്നത്. പിൻഭാഗത്ത് നോക്കുമ്പോൾ ഇവിടെയുണ്ട് ഷാർക്ക് ഫിൻ ആൻറ്റിനയും അതുപോലെ തന്നെ ഒരു ഇൻ്റഗ്രേറ്റഡ് സ്പോയിലർ. അതിന് ഉൾഭാഗത്തൊക്കെ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. വളരെ സ്പോട്ടിയാണ്. ഉള്ളിലേക്ക് കയറി നിൽക്കുന്ന വൈപ്പർ കാണാം. ദാ അത് ഒളിച്ചിരിക്കുകയാണ്. പിന്നെ ഡീഫോഗറുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. VF7 എന്നുള്ള ബാഡ്ജിങ് നമുക്ക് ഇവിടെയും കാണാം. അപ്പം ബൂട്ട് സ്പേസിൽ ഇനി ബൂട്ടിൽ മറ്റെന്തൊക്കെ കൊടുത്തിരിക്കുന്നത് നോക്കാം. ബൂട്ടിൽ ഇതിലും നമുക്ക് അങ്ങനെ മറ്റ് ആക്സറീസ് ഒന്നും ചാർജ് ചെയ്യാവുന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. ലൈറ്റ് കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഹുക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിനും സ്പെയർ ടയർ കൊടുത്തിട്ടില്ലെങ്കിലും ദാ ഇതിൽ പഞ്ചർ റിപ്പയർ കിറ്റ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പഞ്ചർ അല്ല ടയറില്ലെങ്കിലും മോശമില്ല എന്നാണ് പറയേണ്ടത്. അപ്പം നമ്മൾ VF6-ൽ നിന്നും വ്യത്യസ്തമായിട്ട് വളരെ വ്യത്യസ്തമായ രൂപമാണ് VF7-ൽ കണ്ടതെന്ന് പറയാം. ഈ വാഹനം ഞാൻ പറഞ്ഞില്ല, പ്രധാനമായിട്ടും കോമ്പറ്റ് ചെയ്യാൻ പോകുന്നത് രണ്ട് വാഹനങ്ങളുമായിട്ടാണ്. പ്രധാനമായിട്ടും മഹീന്ദ്രയുടെ 9e ഉണ്ട്. കൂടാതെ ടാറ്റ ഹാരിയറിൻ്റെ EV ഇപ്പോൾ വന്നിട്ടുണ്ടല്ലോ, അതും ഇതുമായിട്ട് കോമ്പറ്റ് ചെയ്യുന്നതാണ്. ഇനി ഈ രണ്ട് വാഹനങ്ങളുടെ ബാറ്ററി പാക്കുകളെ പറ്റി പറയാം. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ വാഹനത്തിൽ, അതായത് ഈ VF7 എന്ന് പറയുന്ന വാഹനത്തിൽ ഡ്യുവൽ മോട്ടറുള്ള മോഡലും വരുന്നുണ്ട്. സിംഗിൾ മോട്ടറുണ്ട്, ഡ്യുവൽ മോട്ടറുമുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടിൻ്റെയും റേഞ്ചും കാര്യങ്ങളൊക്കെ പറയാം. നമുക്ക് ആദ്യം VF6-ൻ്റെ ബാറ്ററി പാക്കിലേക്ക് പോകാം. VF6-ൻ്റെ 59.6 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ്.
204 HP-യുടെ മോട്ടറാണ്, ഒരു സിംഗിൾ മോട്ടറാണ് ഈ ഒരു മോഡലിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. അത് 310 ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക് തരുന്നത്. 480 കിലോമീറ്ററാണ് VF6-ന്റെ മാക്സിമം റേഞ്ച്. ചാർജിങ്ങിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ 3.3 കിലോ വാട്ട്, അതുപോലെ തന്നെ 7.2 കിലോ വാട്ടിന്റെ AC ചാർജേഴ്സും അതോടൊപ്പം തന്നെ DC-യുടെ ഫാസ്റ്റ് ചാർജേഴ്സും രണ്ടും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വാറണ്ടി ആണെങ്കിൽ 7 വർഷം അല്ലെങ്കിൽ 2 ലക്ഷം കിലോമീറ്ററാണ് വാറണ്ടി. ബാറ്ററി പാക്കിന്റെ കാര്യത്തിൽ 10 വർഷം അല്ലെങ്കിൽ 2 ലക്ഷം കിലോമീറ്റർ വാറണ്ടി നൽകുന്നുണ്ട്. ഇനി VF7-ലേക്ക് പോവുകയാണെങ്കിൽ 70.8 കിലോ വാട്ടിന്റെ ബാറ്ററി പാക്കാണ് അതിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. അതിനുമുണ്ട് AC അതുപോലെ DC fast charging രണ്ടും കൊടുത്തിട്ടുണ്ട്. ഈ മോഡലിൽ പക്ഷേ ഓൾ വീൽ ഡ്രൈവ്, അതോടൊപ്പം തന്നെ ഫ്രണ്ട് വീൽ ഡ്രൈവ്, അതായത് സിംഗിൾ മോട്ടറിന്റെയും ഡ്യുവൽ മോട്ടറിന്റെയും രണ്ട് മോഡലുകളുണ്ട്. സിംഗിൾ മോട്ടോർ 204 HP ആണ്, 310 ന്യൂട്ടൺ മീറ്റർ ആണ് മാക്സിമം ടോർക്ക്. എന്നാൽ ഓൾ വീൽ ഡ്രൈവിലേക്ക് വരുമ്പോൾ 350 HP ആയിട്ട് മാക്സിമം പവർ വരുന്നുണ്ട്. 500 ന്യൂട്ടൺ മീറ്റർ ആണ് മാക്സിമം ടോർക്ക്. റേഞ്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു സിംഗിൾ മോട്ടറിന് 450 കിലോമീറ്റർ ആണ് മാക്സിമം റേഞ്ച് എങ്കിൽ 431 കിലോമീറ്റർ ആണ് ഓൾ വീൽ ഡ്രൈവ് വേരിയന്റിന്റെ മാക്സിമം റേഞ്ച്. VF7-ന്റെ വാറണ്ടി നോക്കുകയാണെങ്കിൽ 10 വർഷം അല്ലെങ്കിൽ 2 ലക്ഷം കിലോമീറ്റർ ആണ് വാറണ്ടി ഈ ഒരു മോഡൽ VF7 കൊടുത്തിരിക്കുന്നത് ബാറ്ററി പാക്കിന്. ഇതുകൂടാതെ വിൻഫാസ്റ്റിന്റെ അല്ലെങ്കിൽ വിൻഫാസ്റ്റുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ചാർജറുകൾ നിങ്ങൾ ചാർജ് ചെയ്യുകയാണെങ്കിൽ 2028 ജൂലൈ വരെ നിങ്ങൾക്ക് ഒരു പൈസ പോലും ചാർജിങ്ങിന് കൊടുക്കേണ്ട ഒരു ഗംഭീരമായ സംഭവമുണ്ട്. അതോടൊപ്പം തന്നെ 3 വർഷം നിങ്ങൾക്ക് പൂർണ്ണമായും മെയിൻ്റനൻസ് ഫ്രീയുമാണ് ഈ രണ്ട് മോഡലുകൾക്കും. VF6-ന്റെ വില ആരംഭിക്കുന്ന 16.49 ലക്ഷം രൂപയിലാണ്. 3 വേരിയൻസ് ആണുള്ളത്. രണ്ടാമത്തെ വേരിയന്റിന് 17.79 ലക്ഷം രൂപ, മൂന്നാമത്തെ വേരിയന്റിന് 18.29 ലക്ഷം രൂപ. ഇനി VF7-ലേക്ക് പോവുകയാണെങ്കിൽ VF7-ന്റെ വില ആരംഭിക്കുന്നത് 20.89 ലക്ഷം രൂപയിലാണ്. അതിന് 5 വേരിയൻസ് ഉണ്ട്. രണ്ടാമത്തെ വേരിയന്റിന് 23.49 ലക്ഷം രൂപ, അടുത്തതിന് 23.99 ലക്ഷം രൂപ. ഓൾ വീൽ ഡ്രൈവിലേക്ക് പോകുമ്പോൾ ആദ്യത്തെ വേരിയന്റിന് 24.99 ലക്ഷം രൂപ, അതുപോലെ തന്നെ ഓൾ വീൽ ഡ്രൈവിന്റെ ടോപ്പ് എൻഡ് മോഡലിന് 25.49 ലക്ഷം രൂപയും. എന്തായാലും മറ്റ് ഇലക്ട്രിക് വാഹനങ്ങളുടെ പോലെ ഫ്രണ്ട് സ്പേസ് ഒന്നും മുൻഭാഗത്ത് കൊടുത്തിട്ടില്ല. ഇവിടെ യാതൊരു സ്പേസും ഇല്ല. അത് VF6-നും ഇല്ല, VF7-നും ഇല്ല. ഇതിപ്പോൾ നമ്മളിരിക്കുന്നത് VF7-ന്റെ ഇൻറ്റീരിയറിലാണ്, അകത്താണ് ഇരിക്കുന്നത്. ഈ VF7-ന്റെ ഇൻറ്റീരിയറിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഫുൾ ബ്ലാക്ക് ഫിനിഷ് ആണെന്നുള്ള കാര്യമാണ്. Except roof, everything is black. അതിൻ്റെ ഒരു ഭംഗിയും ഒരു എലഗൻസും തീർച്ചയായിട്ടും ഉണ്ട് ബ്ലാക്കിനെ ഇഷ്ടപ്പെടുന്ന ആളെന്നുള്ള നിലയ്ക്ക്. അപ്പോൾ ഇതിൽ നമ്മൾ കാണുന്ന പോലെ സോഫ്റ്റ് ടച്ചാണ് ഈ ഒരു ഭാഗം കാണുന്നത്. ഇവിടെയൊക്കെ സോഫ്റ്റ് ടച്ച്, നല്ല മെറ്റീരിയൽ, നല്ല ലെതറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കൺസീൽഡ് ആയിട്ടുള്ള ഒരു AC went നമുക്കിവിടെ കാണാം. സാമാന്യം വലിയ ഗ്ലോ ബോക്സ്, അതും കൊള്ളാം. പിന്നെ വെന്റിലേറ്റഡ് സീറ്റുകളാണെന്ന് മാത്രമല്ല, ഇതിൻ്റെ കുഷനിങ് കുറച്ചുകൂടി മനോഹരമാണ്. ഇവിടെ കണ്ടോ, ഒരല്പം പൊങ്ങി നിൽക്കുന്നതുകൊണ്ട് നല്ല സുഖമാണ് നിൽക്കാൻ, കാലങ്ങനെ ചേർത്ത് വെച്ചിരിക്കാം. ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റുകളെന്ന് പറയുന്നത് ഡ്രൈവർ സീറ്റിലേക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു ഈ ഒരു വാഹനത്തിലും രണ്ട് മോഡലുകളും അങ്ങനെ തന്നെ. പക്ഷേ അതിൽ കാണാത്തൊരു കാര്യം നമ്മളിതിൽ കാണുന്നത് വയർലെസ് ചാർജിങ് പാഡാണ്, അതിവിടെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ രണ്ട് ചാർജിങ് പോർട്ടുകൾ കൊടുത്തിരിക്കുന്നു. ഇവിടെ കപ്പ് ഹോൾഡേഴ്സാണ്. മറ്റൊരു കാര്യം ഞാൻ കാണിക്കാൻ വിട്ടുപോയത് ഇതാണ് ഇതിൻ്റെ കീ. ഇതിൻ്റെ ഇവിടെ റെഡ് വരും, റെഡ് വാഹനമാകുമ്പോൾ അത് രസകരമായിട്ടുണ്ട്. അതൊക്കെ ചെറിയൊരു ചൈനീസ് സ്പർശം അതിലില്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് പറയാം. പിന്നെ ഇവിടെ വോളിയം കൺട്രോൾ, അത് നമ്മൾ VF6 കണ്ട പോലെ തന്നെ. ഇത് ഡോർ ലോക്ക്. ഇവിടെ VF6-ൻ്റെ അത്രയും ഡീപ്പല്ലാത്ത ഒരു പോക്കറ്റാണ്, സ്റ്റോറേജ് സ്പേസാണ് നമ്മളിവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെയുമുണ്ട് സ്റ്റോറേജ് സ്പേസ്, സാധനങ്ങളൊക്കെ സൂക്ഷിക്കാം. വലിയൊരു കൺസോളാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ കണ്ട VF6-ൽ കണ്ട അതേ സ്ക്രീനാണ്, 12.9 ഇഞ്ചിൻ്റെ സ്ക്രീൻ തന്നെയാണ് നമ്മൾ ഇതിലും കാണുന്നത്. ഇതിലും 360 ഡിഗ്രി ക്യാമറ പോലുള്ള കാര്യങ്ങളും അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഇതിലും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ റെസൊല്യൂഷനൊക്കെ വളരെ മനോഹരമാണെന്ന് പറയാം. ഇപ്പോൾ ഇതിൽ 75% ചാർജ് കാണിക്കുമ്പോൾ 329 ഇതിൽ കാണുന്ന ഒരു എന്താ പറയുക റേഞ്ച് എന്ന് പറയുന്നത്. എന്ന് പറയുമ്പോൾ ഇതിനും 400-ൻ്റെ അടുത്ത് വരെയൊക്കെ റേഞ്ചാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്, റിയൽ വേൾഡ് ഒരു റേഞ്ച് എന്ന് വിളിക്കാവുന്നത്. പിന്നെ ഉള്ളത് കണ്ടോ 360 ക്യാമറയുടെ സാധനങ്ങളൊക്കെയാണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ അതിൽ കണ്ട എല്ലാ കാര്യങ്ങളും നമുക്കിതിലുമുണ്ട്, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്, എല്ലാ അഡാസ് ഫീച്ചേഴ്സും ഉണ്ട്, അഡാസിൻ്റെ ലെവൽ 2 ഫീച്ചേഴ്സ് പോലുള്ള കാര്യങ്ങൾ, റിവേഴ്സ് പാർക്കിംഗ് അസിസ്റ്റ് പോലുള്ള കാര്യങ്ങൾ, ലെയിൻ കീപ്പ് അസിസ്റ്റ്, അത്തരം കാര്യങ്ങൾ. കൂടാതെ കാർ മോഡ് എന്ന് പറയുന്ന സാധനമുണ്ട്, ഇക്കോ നോർമൽ സ്പോട്ട്, അത് നമുക്ക് ആ വാഹനത്തിലുണ്ട്, അത് ഇതിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റേഞ്ച് അതനുസരിച്ച് കുറയുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ മറ്റ് പലതരത്തിലുള്ള മാറ്റങ്ങളുമൊക്കെ സംഭവിച്ചേക്കാം, അത് ഓടിയാലേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഈ വാഹനത്തിലും ഹെഡ് അപ്പ് ഡിസ്പ്ലേ വന്നിട്ടുണ്ട്, അത് നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാകും. എവിടെ ഈ സീറോ എന്ന് കാണുന്നതാണത്. പിന്നെ സ്റ്റിയറിംഗ് വീലിലേക്ക് വരികയാണെങ്കിൽ അതും അറ്റ VF6 കണ്ടപോലെയാണ്, വലിയ സംഭവങ്ങളൊന്നുമില്ല. ഇവിടെ വോളിയം കൺട്രോൾ, ഇവിടെ ക്രൂയിസ് കൺട്രോൾ, അത്തരം കാര്യങ്ങളേ ഉള്ളൂ. സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ പോലും VF6 കണ്ട പോലെ തന്നെ ഈ ഒരു സ്ക്രീനിലായതുകൊണ്ട് അത്ര യാതൊരു ശല്യങ്ങളും ഈ ഭാഗത്തില്ല. ഈ ഒരു വിൻഡോയുടെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ മാത്രമേ നമുക്കിവിടെ കാണാനുള്ളൂ. അപ്പോൾ അങ്ങനെ മുൻഭാഗത്തിരിക്കുമ്പോൾ കുറച്ചുകൂടെ വലിപ്പവും വലിയ ഡാഷ്ബോർഡും വലിയ ഒരു സംഭവം മുന്നിലിരിക്കുന്നതായിട്ടൊക്കെ തോന്നുന്ന VF7-ൻ്റെയാണ്. വിലയും അല്പം കൂടുതലാണ് മറ്റേ വാഹനത്തേക്കാൾ എന്നുള്ളൊരു സംശയമില്ല. അപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ നമ്മൾ ആകർഷിക്കുന്ന ഘടകം എന്ന് പറയുന്നത് സ്പേസ് തന്നെയാണ്, കൂടാതെ നിർമ്മാണ നിലവാരവും. ഇനി നമുക്ക് ഡോർ പാഡൊന്ന് കാണാം. ഡോർ പാഡിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ബോട്ടിലൊക്കെ വയ്ക്കാം, നല്ലൊരു ആംറസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഫുൾ ബ്ലാക്ക് ഫിനിഷ് ആണെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് ഒരു അലൂമിനിയം ഒരു ചെറിയ ലൈനൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ സ്പീക്കറിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് അവിടെ കാണാനുള്ളത്. ഇനി നമുക്കൊന്ന് പിൻഭാഗത്തിരിക്കാം. ഇവിടെയും പിൻഭാഗത്തിരിക്കുമ്പോൾ നമ്മൾ ആകർഷിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ തൈ സപ്പോർട്ടാണ് കേട്ടോ. തൈ സപ്പോർട്ട് ഇലക്ട്രിക് വാഹനങ്ങൾ ഇത്രയും തൈ സപ്പോർട്ട് പൊതുവെ കാണുന്നതല്ല, അത് ഭംഗിയായിട്ട് ഗംഭീരമായിട്ട് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഫ്ലാറ്റ് ഫ്ലോർ, അതുപോലെ തന്നെ 3 പേർക്ക് സുഖമായിട്ടിരിക്കാം. ഇരിക്കുന്നില്ലെങ്കിൽ ഇതാ നല്ലൊരു ആംറസ്റ്റ്, ഇതിലും ഞെക്കുമ്പോൾ തുറക്കുന്ന കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. പിൻഭാഗത്തേക്ക് AC വെൻ്റുണ്ട്, 3 ചാർജിങ് പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. 90 വാട്ടൊക്കെ ഉണ്ട്, പട്ടപട്ടാന്ന് പെട്ടെന്ന് ചാർജ് ആകും. ഇവിടെ മൊബൈൽ ഫോൺ സൂക്ഷിക്കാം. പേർപ്പസ് സൂക്ഷിക്കാൻ വേണ്ടി ഇവിടെ കൊടുത്തിരിക്കുന്ന രണ്ട് ഭാഗങ്ങൾ. സീറ്റിൻ്റെ കുഷനിങ് അതിഗംഭീരം തന്നെയാണ് പറയേണ്ടത്. മറ്റൊരു കാര്യമുള്ളത്, ഈ സീറ്റ് നമുക്ക് ഒരല്പം സ്ലാൻഡ് ചെയ്യാമെന്നുള്ളതാണ്. ഇങ്ങനെ ഒരു സ്ലാൻഡിങ് പൊസിഷൻ കണ്ടെത്തി കുറച്ച് കാലൊക്കെ നീട്ടി വെച്ചിരിക്കാം. എന്നാലും സ്പേസിന് യാതൊരു പിശുക്കും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നതിൽ ബുദ്ധിമുട്ടും വിചാരിക്കേണ്ട കാര്യമില്ല. ഡോർ പാഡിൽ ഒരു ബോട്ടിലൊക്കെ വയ്ക്കാം, നല്ലൊരു ആംറസ്റ്റ്, പിന്നെ ഈ പറഞ്ഞ പോലെ ചെറിയ വരകൾ കുറികൾ ഭംഗിയായിട്ടൊക്കെ അതൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ പിൻഭാഗത്തെ പറ്റി പറയുന്നത്. ഇതിന് വേറൊരു പ്രത്യേകത ഉള്ളത് ഇതാ ഇതിന് സൺറൂഫ് ഇല്ല എന്നുള്ള കാര്യമാണ്. അതിൽ നീണ്ട സൺറൂഫാണെങ്കിൽ സൺറൂഫ് കൊടുത്തിട്ടുമില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് പിൻഭാഗത്തിൻ്റെ കാര്യം. എനിക്ക് തോന്നുന്നു കൂടുതൽ സ്പേസ്, കൂടുതൽ ഇരിക്കുമ്പോൾ കംഫർട്ടൊക്കെ തോന്നുന്നത് ഈ വാഹനത്തിലാണ്. കാരണം ഇതിന് വലിപ്പം കൂടുതലുണ്ട് എന്നുള്ളതുകൊണ്ട്. അല്ലെങ്കിൽ പോലും രണ്ടും മോശമല്ല അത്തരം കാര്യങ്ങളിലൊന്നും. അപ്പോൾ കാഴ്ചയിൽ തന്നെ വളരെ മനോഹരമായ വാഹനങ്ങളാണ്. ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ ചൈനയിൽ നിന്നൊക്കെയുള്ള വാഹനങ്ങളെ തോൽപ്പിക്കുന്ന രീതിയിലാണ് ഈ ഒരു വിയറ്റ്നാമീസ് വാഹന നിർമ്മാണ കമ്പനി നമുക്ക് തന്നിരിക്കുന്ന ഫീച്ചേഴ്സ്. തീർച്ചയായിട്ടും ഇന്ത്യയിൽ ഒരു വലിയ വിപ്ലവമാകാൻ വിൻഫാസ്റ്റിന് കഴിയുന്നുള്ളതായിട്ട് സംശയമില്ല. തന്നെയുമല്ല, വിട്ടുപോകുമെന്നൊന്നും ഒട്ടും പേടിക്കണ്ട കേട്ടോ. കാരണം ലോകത്തിലേക്ക് മുഴുവൻ വിൻഫാസ്റ്റിൻ്റെ വാഹനങ്ങൾ ഇനി കയറ്റിവിടാൻ പോകുന്ന, എക്സ്പോർട്ട് ചെയ്യാൻ പോകുന്ന തൂത്തുക്കുടിയിലെ പ്ലാന്റിൽ നിന്നാണ്. അത്രയും അധികം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് തൂത്തുക്കുടിയിലെ വിൻഫാസ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു കമ്പനി. അതുകൊണ്ട് തന്നെ പുതിയ ധാരാളം മോഡലുകൾ വരട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ സ്കൂട്ടറുകൾ, നല്ല ഭംഗിയുള്ള സ്കൂട്ടറുകളൊക്കെയാണ് ഇവരുടെ വിയറ്റ്നാമിലുള്ളത്. അതുമെല്ലാം ഇന്ത്യയിലേക്ക് വരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ welcome to India Mister VinFast എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വീഡിയോ എല്ലാവർക്കും നന്ദി. ബൈ.